Bigg Boss season six തുടക്കം മുതലേ വിവാദങ്ങളിലും വാർത്തകളിലും നിറഞ്ഞു നിൽക്കുന്ന താരമാണ് ജാസ്മിൻ. ഇപ്പോഴിതാ ജാസ്മിൻ വിവാഹം കഴിക്കാൻ ഉദ്ദേശിച്ചിരുന്ന അഫ്സൽ അമീർ എന്ന യുവാവ് വിവാദങ്ങളോടൊക്കെ പ്രതികരിക്കുകയാണ്. നേരത്തെ താൻ കമ്മിറ്റഡ് ആണെന്ന് ബിഗ് ബോസ് വീട്ടിനുള്ളിൽ വെച്ച് ജാസ്മിൻ പറഞ്ഞിട്ടുണ്ട്. തന്റെയും ജാസ്മിന്റെയും കാര്യം കുടുംബങ്ങൾക്ക് മാത്രമറിയാവുന്ന ഒരു കാര്യമായിരുന്നെന്നും ഇതിപ്പോൾ ജാസ്മിന്റെ വായിൽ നിന്നാണ് പുറത്തു വന്നതെന്നുമാണ് അഫ്സൽ പറയുന്നത്. എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടിയെന്നോണം അഫ്സലിന്റെ ഒടുവിലെ പ്രതികരണം ഇങ്ങനെ: അവൾ ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നതിനു ശേഷം എനിക്ക് അവളോട് ചോദിക്കാനുണ്ട്, എനിക്ക് തന്ന പ്രോമിസുകളെക്കുറിച്ചും എന്നെ എന്തിനാണിതിലേക്ക് വലിച്ചിഴച്ചതെന്നും. എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് എന്താണ് അവളവിടെ ചെയ്യുന്നതെന്ന്. സത്യത്തിൽ എനിക്കും അതിന് ഉത്തരമില്ല. ഞാൻ അത്ഭുതപ്പെട്ടിരിക്കുകയാണ് അവളുടെ അവിടുത്തെ പെരുമാറ്റം കണ്ട്. എനിക്ക് അവളെ കണ്ട് മുഖാമുഖം ചോദിക്കുകയും ഈ ചാപ്റ്റർ അവസാനിപ്പിക്കുകയും വേണം. അവൾ അവിടെ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളും ഗെയിമിന്റെ സ്ട്രാറ്റജിയാണെങ്കിലും അവന്റെ കൂടെയുള്ള ഓരോ പെരുമാറ്റ രീതികളും ഞാനൊരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല. എല്ലാവിധത്തിലുള്ള ബിഗ് ബോസ് ഡ്രാമകളും എൻ്റെ ജീവിതത്തിൽ എല്ലാ തരത്തിലും ബാധിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും എൻ്റെ മാനസികാവസ്ഥ പരിഗണിക്കണം. ബിഗ് ബോസ് സീസൺ സിക്സിന്റെ തുടക്കം മുതൽ തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ജാസ്മിൻ നേരിടുന്നത്. എന്നാൽ വിമർശനങ്ങളും വിവാദങ്ങളും ജാസ്മിനെ പിന്തുടരുകയാണ്. ഇപ്പോഴുള്ള ഗെയിം സ്ട്രാറ്റജി ഒഴിവാക്കി ജാസ്മിൻ ഒറ്റയ്ക്ക് കളിച്ചിരുന്നെങ്കിൽ ജാസ്മിന്റെ വ്യക്തിപരമായ കാര്യങ്ങളും ഒരുപക്ഷെ വലിച്ചിഴപ്പെടുമായിരുന്നില്ല. ജാസ്മിൻ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ പറഞ്ഞ പല കാര്യങ്ങളും സത്യമല്ലെന്നാണ് അഫ്സൽ പ്രതികരിച്ചത്. ജാസ്മിൻ ശ്രീതുവിനോടും റസ്മിനോടും അഫ്സൽ വെറും പെണ്ണ് കാണാൻ വന്ന ഒരു സുഹൃത്ത് മാത്രമെന്ന രീതിയിലാണ് അവതരിപ്പിച്ചത്. എന്നാൽ ഇത് തീർത്തും തെറ്റാണെന്ന് അഫ്സൽ ചൂണ്ടിക്കാട്ടിയിരുന്നു.